ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇൻട്രോ ഒക്കെ നമ്മളൊരു ഷോപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാ. രാത്രിയിൽ ഞാനേ പിന്നെ ഡബ്സിന്റെ ഡാൻസും പാട്ടൊക്കെ കേൾക്കാന്ന് വിചാരിച്ചിട്ട് ആഹ്ലാദിച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ ഞാനും ഇക്കും കൂടെ വന്നപ്പോൾ ഇങ്ങോട്ട് വഴിയിൽ വെച്ചിട്ട് ടയർ പഞ്ചറായി. ഇപ്പം അത് കാണാനും പോകാൻ പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. ഇക്ക വന്നിട്ട് ആ ടയർ ശരിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പെട്ടു. ഞാൻ കുറച്ച് നേരം ഇവിടെ നേരെ ഓപ്പോസിറ്റ് ഒരു ചപ്പാത്തി കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നു. അവർ അടച്ചു പോയി. ഏഹ് അവർ എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. അവർ ഇരിക്കാനൊക്കെ സ്റ്റൂളും ഇതൊക്കെ തന്ന് കണ്ട് കയറി ഇരുന്നോളിന്ന് പറഞ്ഞു. ഞാനവിടെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന്. പിന്നെ ഇക്ക വരുമെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം എന്തായാലും ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇവിടെ നമ്മളൊരു ചേച്ചിൻ്റെ അടുത്താണ്. ഇവരെ കടയിലാണ് കേട്ടോ. ഇവർ എനിക്ക് വേണ്ടിയിട്ട് അത്രയും ടൈം സ്പെൻഡ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഫാമിലി ഉണ്ട് കേട്ടോ. മോളിതാ. ഹായ് പറയ്. ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ ചേച്ചിട്ടാ. ഹായ് പറ ചേച്ചി.
ഹായ്, എൻ്റെ പേര് ബീന.
ബീനാന്നല്ലേ? കുറച്ച് ഉച്ചത്തി പറ, നമുക്ക് മൈക്കില്ല.
എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ എൻ്റെ പേര് ബീന. എൻ്റെ ഹസ്ബൻഡിൻ്റെ കടയാണ്.
ആ ആ ആ
ഹസ്ബൻഡ് സുഖമില്ലായിരിക്കുകയാണ്, ആക്സിഡൻ്റ് ആയിട്ട്. അപ്പോൾ ഞങ്ങൾ മക്കളും ഞങ്ങളും കൂടിയിട്ടാണ് ഇപ്പോൾ നടത്തുന്നത്.
ആ അപ്പൊ കടയാണ് ഇതിട്ടാ.
ആ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ
അപ്പൊ എന്താ പറയാ, നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വഴി ആരെങ്കിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതേ പുളിഞ്ചോടല്ലേ, പാറശ്ശേരി, പാറശ്ശേരി ആണ് ട്ടാ.
പാറശ്ശേരി പാറശ്ശേരി
ഇതാ മോള്, കുഞ്ഞു മോള് ഇതാ. എന്താ നിന്റെ പേരടി?
ദേവനന്ദ.
ദേവനെന്താ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സുന്ദരി കുട്ടിയേട്ടാ. അവള് എത്രാം ക്ലാസ്?
ആറില്. ആറ് ആറ് ആറ്.
ആറാം ക്ലാസ്സിൽ. ആറ് ഏല ബീല
ബിയില്. ആറ്.
അതും കൂടെ പറയും കേട്ടോ. ആള് ആറ് ബിയിലാണ്. പിന്നെ ഈ മോളിതാ, അവള് എസ് എസ് എൽ സി കഴിഞ്ഞല്ലേ, പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
ആ അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണിത്. അപ്പം ഇവരായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടപ്പം കുറച്ച് കാര്യങ്ങൾ, വിഷമമുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ഈ വഴിയിലൊക്കെ പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഇവരൊക്കെ കേട്ടോ. എല്ലാവരും ഈ കടയിലൊക്കെ ഒന്ന് കയറിയിട്ട് സപ്പോർട്ട് ചെയ്യണം ചേച്ചിനെ. ചേച്ചിൻ്റെ ഹസ്ബൻഡിന് പിന്നെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി ഒരു വർഷമായില്ലേ, ശാരീരികമായിട്ട് ഇല്ലേ, ഇപ്പോൾ നടക്കും, കുറേശ്ശെ നടക്കും, കാര്യങ്ങൾ
ഉം, നടക്കാൻ പറ്റില്ല, കുറേശ്ശെ നടക്കും. എല്ലാം ചെയ്യണം, നമ്മൾ ചെയ്ത് കൊടുക്കണം.
ചെയ്തു കൊടുക്കണം അല്ലേ? ആ അത്
തനിയെ ഒന്നും ചെയ്യാനായിട്ടില്ല, സ്റ്റെപ്പുകളൊന്നും ഇറങ്ങാറായിട്ടില്ല.
ആയിട്ടില്ല അല്ലേ?
ഇല്ല. ഉം.
ആ ചെറുതായിട്ടൊരു ആക്സിഡൻ്റ് ആയതാണ്. സൈക്കിളുമ്മ പോകുമ്പോൾ ബൈക്കായിട്ട് ഒരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. പക്ഷെ അത് പിന്നീടാണത് ഇത്രയും വലിയ സീരിയസ് ആയിട്ടുള്ള അല്ലേ, പെട്ടെന്ന് കോമ സ്റ്റേജിലായിരുന്നോ?
ആ ആ, അതായിരുന്നു ഇത്.
അല്ല ആയിരുന്നു അല്ലേ? ആ അപ്പം അതുകൊണ്ട് അവർക്ക് നിയമപരമായിട്ട് പോകാനും പറ്റില്ല, അവരെ എഴുതി കൊടുക്കലും കഴിഞ്ഞു അല്ലേ?
ആ,
അപ്പം അങ്ങനെയുള്ള ഒരു ആനുകൂല്യമൊന്നും കിട്ടിയില്ല. പക്ഷെ നാട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ടല്ലേ, നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ട്
അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ നിന്ന് പോകുന്നത്. ഇപ്പോഴും ഈ സമയത്തും നോക്കാം, അവരിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ് പെൺകുട്ടികളെ കൊണ്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാല്, ഇതുപോലെ നമ്മളും മറ്റുള്ളവരെ സഹായിക്കുമ്പോ അല്ലേ, നമ്മളെ സഹായിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് വരെ കുഴഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും കൊഴഞ്ഞിട്ടില്ല, അതാണ് പറയുന്നത്.
നമ്മളും ഉള്ളതുകൊണ്ട് സഹായം ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ആ മനസ്സാണ് ആ മനസ്സാണ് ചേച്ചിനെ എനിക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഈ രാത്രിയിൽ ഇങ്ങനെ നിൽക്കണത്.
നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആ അതൊന്നും കുഴപ്പമില്ല. അല്ല, എന്താ പറയാ, ഞാൻ ഒരു സ്ഥലത്തും ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഈ കോവിഡ് വന്ന സമയത്താണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്.
വന്നത്.
പക്ഷേ നമുക്ക് ഇവിടുന്ന് പിരിവ് സംഭവം ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
വയനാട്ടിലത്തെ അതുപോലെ തന്നെ ദുരന്തമൊക്കെ വന്നപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു കൊടുത്തു.
ഉം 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 ഉം. അപ്പോഴും ആ സമയത്തും അതെ കുറച്ച് കൊടുത്തു,
നമുക്ക് നമ്മൾക്കുള്ള ഒരു ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് കൊടുത്തു. പക്ഷെ അത് നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായി, അവരിങ്ങനെ ഒരു സമയത്തും നമ്മളെ സഹായിച്ചല്ലോ എന്നുള്ളത്.
സന്തോഷമായി, സഹായിച്ചല്ലോ എന്നുള്ളത്.
അപ്പൊ ഇന്നും ഞങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ പറ്റും. പക്ഷെ കൂടുതലും പൈസ ഇല്ലെങ്കിലും മറ്റുള്ള കാര്യം ആ ഞാൻ ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും അണ്ണാറക്കണ്ണനും തന്നാനെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് നമ്മളെ സഹായിക്കുമ്പോൾ നമ്മളെ സഹായിക്കാനും ദൈവം വേറെ ആൾക്കാരെ അയക്കും.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് വരെ കുഴഞ്ഞിട്ടില്ല.
അതാ അതാണ് അതിൻ്റെ ഒരു ഇത്. തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ ഞങ്ങളെ നാട്ടുകാരുണ്ട്, പിന്നെ വീട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ അതെ
പിന്നെ ഞങ്ങളെ കുറേ നല്ല ഫ്രണ്ട്സുമാരും ഉണ്ട്.
അതെ
ആ അവരൊക്കെ നമ്മളെ ഒഴിവാക്കിയിട്ടില്ല ഇന്ന് വരെ.
അതെ.
ആ എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ട്.
അതുകൊണ്ട് കൂടുതൽ പരിചയപ്പെടാനായി ഇൻഷാ അള്ളാ ഇനി ഇങ്ങക്ക് നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഈ കട നമ്മൾ ഒരിക്കലും മറക്കൂല.
ആ ആ ഞങ്ങൾക്ക് ഇല്ല,
എന്തായാലും നമ്മളെ ചാനലിലും ദാ നമ്മളെ സുഹൃത്തുക്കൾക്കും പരിചയപ്പെടുത്തി ഈ കട. അപ്പൊ ഞാൻ കടന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടാ.
ദേവദാസ് സ്റ്റോറാണ്.
ദേവദാസ് സ്റ്റോറിൽ രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ കാണൂല, ഇങ്ങനെ കാണുള്ളൂ. കുഞ്ഞു കടയാണ് കേട്ടാ. എന്നാലും നല്ല ബർക്കത്തുള്ള സ്നേഹമുള്ള ആൾക്കാരാണ് ഇതിനുള്ളിലുള്ളത് കേട്ടോ. ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ചേച്ചി എനിക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഞാൻ ഇതിന്റെ അടുത്ത് തന്നെയാണ് ആദ്യം നിന്നിരുന്നത് ഈ ഭാഗത്ത്. ഇവിടെ ആ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, എന്റെ കണവാൻ എവിടെയോ ആണ്. വണ്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല റഷാണ് ഇന്ന് റോഡ്. ദേ ഇവള് പോയിട്ട് കണ്ടിട്ട് വന്ന് ഈ കണ്ടില്ല എന്നല്ല പറഞ്ഞത്.
കണ്ട് കണ്ട്
ഓള് വന്നപ്പോ തുടങ്ങി തീറ്റാൻ ഉള്ള കാര്യം ഞാൻ പറയാലോ. ഇനി ഗുണ്ട് പോലെ ആയിട്ടുണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല, പ്രമോഷൻ കൊടുക്കണവർക്ക്. എന്നാ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. അതാ വണ്ടിയൊക്കെ ശരിയാക്കി. ഹായ് ഇക്ക, ഇന്ന ആകെ പണി തന്നതാണ്ടാ എന്നോട് ഇട്ടിട്ട്. ആ എന്നാ പോവല്ല, ശരി,
ഈ സ്നേഹം മതിയെന്നു.
Thank you കേട്ടോ.
അതാ വെരി വെരി welcome.
ഞാൻ എൻ്റെ number ഞാൻ തരാം.
Okay okay.
Okay, എനിക്ക് വേണ്ടി കാത്തുനിന്നാണ് നിങ്ങള് ഒരു വളരെയധികം സന്തോഷം.
ഏ ഇല്ല, കുഴപ്പമില്ല, നമുക്ക് സാറില്ല സാറില്ല. സ്വാഭാവികം.
അപ്പൊ എല്ലാവരോടും ഓക്കെ, ഗുഡ് നൈറ്റ്.
ഓക്കെ.
നമ്മൾക്ക് ഇത് കാണാൻ മാത്രമേ യോഗമുള്ളൂ കേട്ടോ. അതൊക്കെ പോണ ഓരോന്ന്. ആ അത് മതി, അങ്ങനെ മതി. ഞങ്ങൾ പോവാൻ നിന്നതായിരുന്നു. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ കുറച്ച് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും ചേച്ചീൻ്റെ അവിടെ തന്നെ മേടിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെ ഒന്നും കടകളുണ്ടാവില്ല. പിന്നെ മുപ്പതാ എന്നാ
ആ പച്ചമുളക് വേണോ?
ആ പച്ചമുളക് വേണ്ട. ഇപ്പോൾ സമയം പതിനൊന്ന് മണി, പിന്നെ എത്ര നിമിഷം എന്നറിയില്ല. ഏതായാലും ഞങ്ങളിവിടെ എത്തി, അൽഹംദുലില്ലാ. അപ്പോൾ ടയറൊക്കെ മാറ്റി ഒരു സംഖ്യ ചിലവായി, എന്നാലും വേണ്ടില്ല. അപ്പോൾ ഏതായാലും ഈ നല്ലൊരു മാസമാണ്. ഞാൻ പോണമെന്ന് ചിന്തിച്ചതല്ല, പോണോ പോണ്ടേ പോണോ പോണ്ടേ ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്കറിഞ്ഞ് വേണമെങ്കിൽ പോവാം, എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇത് ന്യൂ ഇയറാണ് നമ്മളെ, അതും കൂടെ നമ്മൾ ഓർക്കണം. അപ്പോൾ പടച്ച റബ്ബ് നമ്മളെ മനസ്സും കൂടെ നോക്കിയിട്ടാണ്, നമുക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നൊന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് ഇത് വീട്ടിലേക്കുള്ള. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് വാങ്ങുകയെന്ന് പറഞ്ഞാൽ കോഴിമുട്ടയും ബ്രെഡും പിന്നെ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഞങ്ങൾ വാങ്ങി. അത് അവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ എന്തായാലും അപ്പോൾ പോയിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ബ്രെഡും ഓംലേറ്റൊക്കെ ഉണ്ടാക്കട്ടെ. പിന്നെ അത് എന്തായാലും രാത്രി കിടക്കുമ്പോൾ കഴിക്കാം, രാത്രിക്കത്തെ ഭക്ഷണം കിടക്കുമ്പോൾ കഴിക്കാൻ, രാത്രിക്കത്തെ ഭക്ഷണമാണ് എന്തൊക്കെയോ ആയിക്കണ്.
എന്താ എന്താ പറയുക, ഞാനാണ് പോകാൻ അഞ്ഞൂറ് നമ്മളിപ്പോ
അപ്പോൾ ഞാൻ വീഡിയോസ് ഇന്നത്തെ വീഡിയോ ഇതിപ്പോൾ വിടുന്നുണ്ട് ഞാൻ. എന്തായാലും
നമ്മളെ
ഞങ്ങളെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും വന്ന ആൾക്കാർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
നമ്മളെ
ഓക്കെ, അപ്പോൾ അതാ
വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ്.
അപ്പം മക്കളെ നമ്മളിതാ ലായില ഉറങ്ങണമല്ലോ അല്ലേ.
വേറുള്ളവരുടെ ഇടയിൽ മിണ്ടാതെ
അപ്പം ബ്രെഡൊക്കെ ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ. ഓക്കെ, അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ.
അതായത് ഞാനൊരു സ്വതന്ത്രനാണ്, ഞാനൊരു സ്വതന്ത്രനാണ്, അത്രയും ആളുകളെ മുന്നിൽ സ്വതന്ത്രനാണ്.
എന്തായാലും ന്യൂ ഇയറായിട്ട് ഞങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്.
ആൾക്കാർ
ഹൈറായ കാര്യങ്ങളാണ് അത്.
ഞാനാണ് കേരളത്തിൽ നമുക്ക് വന്നതിൽ സന്തോഷമുള്ളൂ.
ഈ വർഷം മുഴുവനും എല്ലാവർക്കും ഒരു എന്താ പറയുക, നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ നമുക്കും നല്ല ബർക്കത്ത് നിയമത്തുള്ള വർഷമായിട്ട് സന്തോഷമുള്ള വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
ഞാൻ കമന്റിലൊക്കെ ഞാൻ ഞാൻ തോന്നിയിട്ടുണ്ടാവും ചിലപ്പോൾ മനസ്സിലാക്കി നമ്മളാകെ ഓട്ടോ
അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ചിലപ്പോൾ പറഞ്ഞ
വീണ്ടും വരാം വേറൊരു വീഡിയോസുമായി. അസ്സലാമു അലൈക്കും.
പ്രധാനമായി ഓയില് എന്താ?